അനധികൃത കുടിയേറ്റക്കാർക്ക് എതിരെ അസം സർക്കാർ നടപടി കടുപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യം. NRC ചെയ്യാത്തവർക്ക് ഇനി മുതൽ ആധാർ കാർഡ് അനുവദിക്കില്ല എന്ന് കർശനമായി പറഞ്ഞിരിക്കുകയാണ് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ.
അതെ.
ആധാർ കാർഡുകൾ നൽകുന്നതിന് പുതിയ മാർഗനിർദ്ദേശം കൂടി സംസ്ഥാന സർക്കാർ പുറപ്പെടുവിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്ത് സാഹചര്യത്തിലാണെന്ന് പരിശോധിക്കണം. നന്ദനിലേക്ക്. നന്ദൻ, good morning. എന്തായാലും ഹിമന്ത ബിശ്വ ശർമ്മയുടെ പ്രഖ്യാപനം, പ്രസ്താവന ഏത് സാഹചര്യത്തിലാണ്?
അനു, ഈ ദുബ്രി, ബാർപേട്ട, മോറിഗാവ് ഈ മൂന്ന് ജില്ലകളിലും മുസ്ലിം ഭൂരിപക്ഷ ജില്ലകളാണ്. ഇവിടെ ഇപ്പോൾ വിതരണം ചെയ്തിരിക്കുന്ന ആധാർ കാർഡുകളുടെ എണ്ണം പരിശോധിച്ചാൽ അവിടുത്തെ ജനസംഖ്യയേക്കാൾ ഉയർന്ന അളവിൽ, ഏതാണ്ട് 103 അല്ലെങ്കിൽ 101, 103, 105 എന്നിങ്ങനെ ശതമാനക്കണക്കിലേക്ക് ആണ് ആ ആധാർ കാർഡുകളുടെ വിതരണം പരിശോധിച്ചാൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് കൃത്യമായി പരിശോധിക്കുമ്പോൾ ഇത് അനധികൃത കുടിയേറ്റക്കാരാണ് ഈ ആധാറിന് അപേക്ഷിച്ചിരിക്കുന്നത്, അവർക്കാണ് ആധാർ ലഭിച്ചിരിക്കുന്നതെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അസം സർക്കാർ ഈ NRCയുമായി ബന്ധപ്പെട്ടുള്ള കർശന നടപടികളിലേക്ക് നീങ്ങിയിരിക്കുന്നത്. അതായത് ഇനി മുതൽ, അതായത് ഒക്ടോബർ 1 മുതൽ ആധാർ കാർഡിന് അപേക്ഷിക്കണമെങ്കിൽ അവിടെ NRCയിൽ 2015 NRCയിൽ രജിസ്റ്റർ ചെയ്യണമായിരുന്നു. ആ 2015 NRCയിൽ രജിസ്റ്റർ ചെയ്ത നമ്പർ കൂടി ഉൾപ്പെടുത്തിയാൽ മാത്രമേ ആധാർ കാർഡ് ലഭ്യമാക്കുകയുള്ളൂ എന്നുള്ളതാണ് ആസാം സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് ഈ ആധാർ കാർഡ് ഇഷ്യൂ ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെൻറ്, കേന്ദ്ര സർക്കാരാണെങ്കിൽ കൂടിയും അവിടെ ആസാമിൻ്റെ ഒരു പ്രത്യേകത കണക്കിലെടുത്ത് അല്ലെങ്കിൽ ഇത്തരം കുടിയേറ്റങ്ങളുടെ ഒരു കണക്ക് പരിശോധിച്ചുകൊണ്ട് അവിടുത്തെ ജില്ലാ കളക്ടർമാരുടെ നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കൂടി ഉൾപ്പെടുത്തിയാൽ മാത്രമേ ആധാർ കാർഡ് ലഭ്യമാക്കുകയുള്ളൂ. സ്റ്റാൻഡേർഡ് ഓഫ് പ്രൊസീജിയർ ഒരു പുതിയ SOP ഇതിനു വേണ്ടി രൂപീകരിക്കുമെന്നുള്ളതാണ് ഇതിനോടകം തന്നെ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിൽ അസമിലെ ഒരു അവസ്ഥ പരിശോധിച്ചാൽ ഏതാണ്ട് 26% മാത്രമാണ് മുസ്ലിം അവിടെ ജനസംഖ്യയുള്ളത്. അതേസമയം ബംഗ്ലാദേശിൽ നിന്നും, പ്രത്യേകിച്ച് ബംഗ്ലാദേശിൻ്റെ കിഴക്കൻ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള കുടിയേറ്റങ്ങൾ ഈ അസമിലേക്ക് നടക്കുന്നു. അത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതായത് ഭാരതത്തിൻ്റെ പൗരന്മാർ അനുഭവിക്കേണ്ട രാഷ്ട്രത്തിൻ്റെ വിഭവങ്ങൾ മറ്റ് രാഷ്ട്രങ്ങളിൽ നിന്നും കുടിയേറി എത്തിയവർ അവർ അനുഭവിക്കുന്നു. മാത്രമല്ല, അത് സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുവാൻ അത്തരം ജനസംഖ്യ അല്ലെങ്കിൽ ഈ കുടിയേറ്റക്കാരെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതായത് അവിടെ സർക്കാരിനെ അട്ടിമറിക്കുവാനും സർക്കാരിൻ്റെ പദ്ധതികളെ അട്ടിമറിക്കുവാനും ഒക്കെ തന്നെ ഈ കുടിയേറ്റക്കാരെ ഉപയോഗിച്ചുകൊണ്ട് മറ്റ് ഇതര പ്രതിപക്ഷമടക്കമുള്ള രാഷ്ട്രീയ കക്ഷികൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എലക്ഷൻ വരുമ്പോൾ ഈ ആധാർ കാർഡുകൾ, ഇത്തരം വ്യാജ ആധാർ കാർഡുകൾ ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിൽ ഏകപക്ഷീയമായി വോട്ടുകൾ ചെയ്യുന്നു, അല്ലെങ്കിൽ വോട്ട് ബാങ്ക്, മുസ്ലിം വോട്ട് ബാങ്ക് സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ ഇതര മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, BJP ഇതര രാഷ്ട്രീയ പാർട്ടികൾ, അത് കോൺഗ്രസ് അടക്കമുള്ള കക്ഷികൾ അവിടെ അസമിലേക്ക് കുടിയേറ്റക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നമുക്കറിയാം, വലിയ 1951 നിലവിൽ വന്ന നിയമമാണ് ഈ കുടിയേറ്റ നിയമം. അത് 2013 അത് പരിഷ്കരിച്ചു, അല്ലെങ്കിൽ അതിനകത്ത് മറ്റ് കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടായി. അതിനുശേഷവും ആസാം സർക്കാർ അത് നടപ്പാക്കാത്ത സാഹചര്യത്തിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ടായതിനെ തുടർന്നാണ് അവിടെ ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കുടിയേറ്റക്കാരെ കൃത്യമായി കണ്ടെത്തുവാൻ വേണ്ടി NRC പൂർണ്ണമായും നടപ്പാക്കാൻ തീരുമാനിച്ചത്. പ്രത്യേകിച്ച് വലിയ രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ ഉണ്ടായപ്പോഴും അവിടെ ഒന്നും തന്നെ സർക്കാർ അല്ലെങ്കിൽ മുൻ സർക്കാരുകളൊന്നും തന്നെ ഇടപെടാൻ തയ്യാറായില്ല. ഒടുവിൽ സുപ്രീം കോടതിക്ക് ഈ അവസ്ഥ കൃത്യമായി തന്നെ ബോധ്യപ്പെട്ടു. അതായത് വലിയ രീതിയിൽ ആസാമിലേക്ക് ബംഗ്ലാദേശികൾ കുടിയേറുന്നു എന്നുള്ളത് സുപ്രീം കോടതിക്ക് പോലും ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് 2013 സുപ്രീം കോടതി കർശന നിർദ്ദേശം ഈ NRC നടപ്പാക്കണം എന്നുള്ളത് നൽകിയത്. അതിനുശേഷം 2019 വീണ്ടും ഊർജിതമായി ഈ NRCയിലേക്കുള്ള നടപടിയിലേക്ക്, അതായത് ഹിമന്ത ബിശ്വ ശർമ്മ സർക്കാർ അധികാരമേറ്റതിൽ പിന്നെയാണ് ഈ NRCയുമായി ബന്ധപ്പെട്ട നടപടികൾ ഊർജിതമാക്കിയത്. അതിനുശേഷം വലിയ തോതിൽ ഈ കുടിയേറ്റ അല്ലെങ്കിൽ ഇത്തരം ആൾക്കാർ ഭാരതത്തിലേക്ക് കടന്നുകൂടിയതായി കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ 2011 ഒരു സെൻസസ് പ്രകാരം 3.3 കോടി ജനങ്ങളാണ് ഇപ്പോൾ ഈ NRCയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിന് പുറമേ ഏതാണ്ട് 1 കോടിയിലധികം ജനങ്ങൾ ഇപ്പോഴും അവിടെ കുടിയേറ്റക്കാരായി കഴിയുന്നു എന്നുള്ളതാണ്. അതായത് അവർക്ക് NRCയിലേക്ക് അപേക്ഷിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്. എന്നാൽ അതിനെ മുസ്ലിം വേട്ട എന്ന് മുദ്ര കുത്തിക്കൊണ്ട് ഇടതുപക്ഷവും അതേപോലെ തന്നെ കോൺഗ്രസും വോട്ട് ബാങ്ക് സൃഷ്ടിക്കുവാൻ അല്ലെങ്കിൽ അവിടെ രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് അവിടെ ഒരു വലിയ വോട്ട് ബാങ്ക് സൃഷ്ടിച്ചുകൊണ്ട് ഒരു സർക്കാരിനെ അവിടെ അസ്ഥിരപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം ഈ NRCയുമായി ബന്ധപ്പെട്ട നടപടികൾ കൂടുതൽ കർശനമാക്കി തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് അസം സർക്കാരിൻ്റെ തീരുമാനം. പ്രത്യേകിച്ച് ഈ 3 ജില്ലകളിൽ, ആ 3 ജില്ലകൾ മുസ്ലിം ഭൂരിപക്ഷ ജില്ലകളാണ്. ഈ 3 ജില്ലകളിൽ അവിടെ വിതരണം ചെയ്തിരിക്കുന്ന ആധാർ കാർഡുകളുടെ എണ്ണം പരിശോധിച്ചാൽ അവിടുത്തെ ജനസംഖ്യയുമായി അതിൽ ഉയർന്ന അളവിലേക്കാണ് അത് എത്തിയിരിക്കുന്നത്. കൃത്യമായി തന്നെ കണ്ടെത്തിയിരിക്കുന്നു അത് ഇത്തരം അനധികൃതമായിട്ട് സമ്പാദിച്ച ആധാർ കാർഡുകളാണ്. മാത്രമല്ല, ബംഗ്ലാദേശികൾ വ്യാപകമായി ഈ ഭാരതത്തിലേക്ക് എത്തിയ, അസമിലേക്ക് എത്തിയ ബംഗ്ലാദേശികൾ വ്യാജമായി നിർമ്മിച്ചതും അല്ലെങ്കിൽ മറ്റു തരത്തിൽ സംഘടിപ്പിച്ച ആധാർ കാർഡുകളാണ്. ഈ ആധാർ കാർഡുകൾ സ്വാഭാവികമായി ഉപയോഗിച്ച് വോട്ടിംഗ് പ്രക്രിയയിലേക്ക് കടക്കുമ്പോൾ അവിടെ മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ അവർക്ക് വലിയ സ്വാധീനമുണ്ടാകുകയും അല്ലെങ്കിൽ ഏകപക്ഷീയമായി മുസ്ലിം സ്ഥാനാർത്ഥികൾ മാത്രം ജയിക്കുവാൻ ഇടവരുന്ന ഒരു സാഹചര്യമുണ്ടാകും. ഇത് പൊതുവെ സംസ്ഥാനത്തിൽ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുമെന്നുള്ള ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അവിടെ സുപ്രീം കോടതി 2013 ഇടപെടേണ്ട സാഹചര്യമുണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോൾ ആർജവമുള്ള ഒരു സർക്കാർ എത്തിയപ്പോഴാണ് ഈ NRCയുമായി ബന്ധപ്പെട്ട നടപടികൾ അവിടെ അസമിൽ ഊർജിതമാക്കിയതും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ അവിടെ രൂപീകരിക്കുവാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചതും. അനു.
തീർച്ചയായും നന്ദൻ ചൂണ്ടിക്കാട്ടിയത് വളരെ ശ്രദ്ധേയമാണ്. കാരണം ബംഗ്ലാദേശിൽ ഇപ്പോൾ രാഷ്ട്രീയ അസ്ഥിരത അല്ലെങ്കിൽ ഒരു സംഘർഷ സാഹചര്യം ഉടലെടുത്തതോടുകൂടി അതിർത്തി കഴിഞ്ഞുള്ള നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ച് വലിയ രീതിയിൽ നമ്മൾ ചർച്ചയാക്കിയിരുന്നു.
അതെ
അതിന് പ്രത്യേക ജാഗ്രത കേന്ദ്ര സർക്കാർ നൽകിയിരുന്നതുമാണ്. എന്തായാലും ഇത് കർശനമായി ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യം വേണ്ടതാണ്. അത് തിരിച്ചറിഞ്ഞുകൂടിയാണ് അസം സർക്കാരിൻ്റെ ഈ സമയോചിത ഇടപെടൽ.
അതെ, തീർച്ചയായും. കാരണം വടക്ക് കിഴക്കൻ മേഖല കേന്ദ്രീകരിച്ച് പല വിധ്വംസക പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. അതെല്ലാം ഈ അതിർത്തി കടന്നുള്ള കുടിയേറ്റക്കാർ ഉണ്ടാക്കുന്നതാണ് എന്നുള്ള ഒരു സൂചനയും വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ എന്തായാലും അസം സർക്കാർ നടപടി കടുപ്പിക്കുന്നതിലൂടെ അനധികൃത കുടിയേറ്റക്കാരുടെ മേലൊരു പിടി വീഴുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.